വെളുവെളേ വെളുത്ത പ്രാവുകളുടെ സന്യാസക്കൂട്ടം ഗ്രാമത്തിലെത്തിയിട്ട് കുറേ ദിവസമായി. രാവിലെ സ്നാനം, പിന്നെ ധ്യാനം, പിന്നെ ധാന്യമണികളും പഴവർഗ്ഗങ്ങളും മാത്രം കൂട്ടിയുള്ള ഭക്ഷണം, വീണ്ടും ധ്യാനം. ഏറെ കൗതുകകരമായിരുന്നു അവരുടെ ജീവിത രീതി. ഇതൊക്കെ അടുത്ത മരത്തിലിരുന്ന് ഒരു കാക്ക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ജീവിത രീതി എത്ര സന്തോഷകരമാണ്, അതുപോലെ ഒരു സന്യാസിയായാൽ മതിയായിരുന്നു എന്ന് കാക്കയ്ക്ക് തോന്നി തുടങ്ങി. ആഗ്രഹം അധികമായപ്പോൾ പ്രാവുകളുടെ സന്യാസ ഗുരുവിൻ്റെ അടുത്തെത്തി കാക്ക തൻ്റെ ആഗ്രഹം പറഞ്ഞു. പ്രാവുകളുടെ സന്യാസ ഗുരു ആകട്ടെ കാക്കയെ പരമാവധി നിരുത്സാഹപ്പെടുത്താനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ജീവിത രീതിയല്ല അങ്ങയുടേത്, ഭക്ഷണ രീതിയല്ല അങ്ങയുടേത്, മാത്രമല്ല ഒരു സ്ഥലത്തും ഞങ്ങളങ്ങനെ അധിക നാൾ തുടരാറില്ല, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ഇതൊക്കെ കാക്കയ്ക്ക് സമ്മതമായിരുന്നു. നിർബന്ധം സഹിക്ക വയ്യാതെ ആയപ്പോൾ അദ്ദേഹം ഈ കാക്കയെയും പ്രാവുകളുടെ കൂട്ടത്തിൽ സന്യാസിയായി കൂട്ടി. സന്തോഷകരമായ കുറേ ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒരു ദിവസം പ്രാവുകളുടെ സന്യാസ ഗുരു പറഞ്ഞു, നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറേണ്ടിയിരിക്കുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് യാത്ര തുടർന്നു. ഇടയ്ക്ക് ഒരിടത്ത് വിശ്രമിക്കാനായി ഇരുന്നു. അവിടെ സ്നാനം കഴിഞ്ഞ് ധ്യാനിക്കുമ്പോൾ കാക്ക കണ്ണടച്ചങ്ങനെ ഇരിക്കുമ്പോൾ ഒരു രൂക്ഷമായ ഗന്ധം കാക്കയുടെ മൂക്കിലേക്ക് ഇടിച്ചങ്ങനെ കയറി വന്നു. കാക്ക ഞെട്ടി കണ്ണു തുറന്നു. അഴുകിയ മാംസത്തിൻ്റെ തനിക്ക് ഏറെ പരിചിതമായ മണമാണ്. പിന്നെ കാക്കയ്ക്ക് ഒട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ പോലും അറിയാതെ ആ ഗന്ധത്തിൻ്റെ ഉറവിടത്തിലേക്ക് കാക്ക പറന്നുപോയി. ശീലം അത് മാറുക ഏറെ പ്രയാസകരമാണ്. നല്ല ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അവനോട് ചേർന്ന് നടക്കുമ്പോൾ ദൈവം തൻ്റെ കരങ്ങളിൽ നമ്മളെ വഹിച്ച് ഈ ശരീരം തന്നെ പവിത്രീകരിക്കപ്പെട്ട് അത് ജീർണതയ്ക്ക് വിട്ടുകൊടുക്കാതെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കുന്ന മനോഹരമായ മനുഷ്യൻ്റെ ആത്യന്തികമായ ഭാഗധേയം.
നമ്മുടെ ശരീരം വളർന്നത് നമ്മൾ കഴിച്ച ഫുഡ് സബ്സ്റ്റൻസസിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ബോഡിയിൽ ബിൽഡപ്പായി നമ്മുടെ ശരീരം വളർന്നു.
ദേശാടനക്കാർ വരുന്നുണ്ട്. പക്ഷിപ്പനി റിസ്ക് ഉണ്ട്. കഴിഞ്ഞ പക്ഷിപ്പനിക്കാലത്ത് നമ്മളിൽ ചിലർ ചത്തുവീണത് വല്യ ആശങ്കയുണ്ടാക്കിയിരുന്നു.
ഇന്ന് തന്നെ ലോഗിൻ ചെയ്യൂ കൂട്ടുകാരെ. കൈ നിറയെ സമ്മാനം നേടൂ. Njayar Pallikkoodam mega quiz competition 2026.
ജീവിതത്തിലെ സാഹചര്യങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കും. എന്നാൽ നമ്മുടെ ശീലങ്ങൾ അങ്ങനെ മാറുക എളുപ്പമല്ല. ശീലങ്ങൾ ഒരാളെ വളർത്തുകയും തളർത്തുകയും ഒക്കെ ചെയ്യും. ഒരു സാധാരണ മനുഷ്യനായിരുന്നിട്ട് കൂടെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതായി വിശുദ്ധ വേദപുസ്തകം പറയുന്ന പേരാണ് ഹാനോക്.
ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുക. അങ്ങനെ അധികം പേരുടെ പേരൊന്നും വിശുദ്ധ വേദപുസ്തകം ചൂണ്ടിക്കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഹാനോക്കിന് അങ്ങനെ സംഭവിച്ചത്? അഭിനന്ദ Dr.Gabriel Mar Gregorios Metropolitan സന്ദേശത്തിലേക്ക്. ശീലങ്ങളുടെ ഹാനോക്ക്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട മക്കളെ, പുതുവത്സരം പിറന്നു കഴിഞ്ഞു. 2026 ജനുവരി മാസം പുലർന്നു കഴിഞ്ഞിരിക്കുന്നു. പുതുവത്സരത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നാം ആശംസകൾ പകർന്നു. പക്ഷെ ഇന്ന് നമുക്ക് ഒരു പുതിയ കഥാപാത്രം, അധികമൊന്നും ആ കഥാപാത്രത്തെ സംബന്ധിച്ച് പറയുന്നില്ല. പറയുന്നതാകട്ടെ വളരെ ശക്തവും അനുകരണീയമായ ഒരു മാതൃകയുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയെന്നുള്ള ഒരു പ്രത്യേകതയും. ആരാണത്? ഹാനോക്കാണ്. ഹാനോക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം ഇനീഷ്യേറ്റഡ്, ഡെഡിക്കേറ്റഡ്, കമ്മിറ്റഡ്. അതെന്നെ സ്പർശിച്ചു. ഡിക്ഷണറി നോക്കുമ്പോൾ ഹാനോക്ക് വാസ് ഇനീഷ്യേറ്റഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവാഭിമുഖമായി ദൈവത്തിങ്കിലേക്ക് ഉപനയിക്കപ്പെട്ടവൻ, ദൈവത്തിങ്കിലേക്ക് മുൻപോട്ട് ആഞ്ഞ് നടന്നടുത്ത് ചെല്ലുന്നവൻ എന്ന് നമുക്ക് ഇച്ചിരി വിടർത്തി പറയാം. അങ്ങനെയുള്ള ആൾ എങ്ങനെയുള്ള സ്വഭാവമായിരിക്കും? He's dedicated, അവൻ സമർപ്പിതനാണ്. ദൈവത്തിങ്കിലേക്ക് ഉപനയിക്കപ്പെടുന്നവൻ അവൻ സമർപ്പിതനായിരിക്കും. മൂന്നാമത്തെ അർത്ഥം and committed, initiated, dedicated and committed. മൂന്ന് വിശേഷണങ്ങൾ കുഞ്ഞുങ്ങളെ, അത് മനസ്സിൽ നമുക്ക് കുറിക്കാം. Are you initiated to the presence of God? ദൈവസന്നിധിയിലേക്ക് നീ നയിക്കപ്പെട്ടവനാണോ, ഉപനയിക്കപ്പെട്ടവനാണോ? അങ്ങനെ ഒരു ജീവിതത്തിനായി നീ സമർപ്പിതനാണോ? ഉപനയിക്കപ്പെട്ട് സമർപ്പിതനായി ദൈവത്തോടൊപ്പം ചേർന്ന് ജീവിക്കുവാൻ അത് മതി എൻ്റെ ജീവിതം എന്ന് തീരുമാനിച്ച് തീരുമാനത്തിൽ ഉറച്ച് മുമ്പോട്ട് പോകുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് നമ്മൾ പറയുമല്ലോ, അതുണ്ടാവണം മക്കളെ.
ആ വാക്കിൻ്റെ അർത്ഥം തന്നെ എത്രയധികം അർത്ഥവത്തായി വരുന്നു നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പരിശോധിക്കേണ്ടതാണ്. ഈ ഹാനോക്ക് എന്ന പദം ഈനോക്ക് എന്ന ഇംഗ്ലീഷിൽ വേറൊരു ഉച്ചാരണവും കൂടെ അതിനുണ്ട്. അതിൻ്റെ എബ്രായ രൂപത്തിൽ ഹാനോഹ് എന്ന് തന്നെയാണ്. ആ പദം ഇന്ന് ധാരാളം ആൺകുട്ടികൾക്ക് പേരിനായി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് സന്തോഷമാണ്. അതിൻ്റെ അർത്ഥവും ആ അർത്ഥത്തിൻ്റെ പിന്നിലുള്ള ആളത്വവും നമ്മെ വല്ലാതെ ആകർഷിക്കും. ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു എന്ന് ഒരു വളരെ മനോഹരമായൊരു വാക്യമുണ്ട്. നോഹിൻ്റെ കാര്യം പറയുമ്പോഴും നോഹ ദൈവത്തോടു കൂടെ നടന്നു എന്ന് തുടർന്നും നമുക്ക് വായിക്കാൻ കഴിയും 6-ാം അധ്യായത്തിൽ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഹാനോക്കിനെ സംബന്ധിച്ച് ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ആ നടന്നു എന്ന വാക്ക് എബ്രായ പദമാണ്. ആ എബ്രായ പദം നോക്കുമ്പോൾ അതിൻ്റെ ഗ്രാമർ, അതിൻ്റെ വ്യാകരണത്തിൽ പ്രത്യേകം എടുത്തു പറയുക, it is a verb which connotes a habitual life, a habitual work, habitual എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം it was his habit that he always walked with God. He conducted his whole life such a way that he is with God, walking with God. If you are not with God, you cannot walk with God. The nearness, the closeness, the alertness that whether I am with God, walking with God. ദൈവത്തോടു കൂടെ നടക്കുക, അതൊരു സവിശേഷമായ ജീവിതത്തിൻ്റെ ഒരു ക്രമമാണ്, ഒരു ജീവിതക്രമമാണത്. അത് നിരന്തരമുണ്ടാകുന്ന ഒരു ജീവിതക്രമമാണ്. അതുകൊണ്ടാണ് ജീവിതക്രമം എന്ന് ഞാൻ പറഞ്ഞത്. ഒരു നിമിഷം ദൈവത്തോട് ചേർന്ന് നിന്നും ഒരു തീരുമാനമെടുത്ത് പിന്നെ അതിൽ നിന്നും ആ തീരുമാനത്തിൽ നിന്നും പിന്മാറി, എവേ ഫ്രം ഗോഡ്, ദൈവത്തിൽ നിന്ന് വളരെ അകന്ന്. പക്ഷേ ഇവിടെ ശ്രദ്ധാലുവായ ഒരു ദൈവപുരുഷൻ ഹാനോക്ക്, he was particular that he is always with God and the whole conduct of his life is with God. അവൻ്റെ ജീവിതത്തിൻ്റെ നടത്ത എന്ന വാക്കിന് വളരെ അർത്ഥപൂർണമാണ് നടത്ത എന്ന വാക്ക്. ടു വാക്ക് വിത്ത് ഗോഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം to live with God, to be near to God, to be face to face God എന്നെല്ലാം അതിനർത്ഥമുണ്ട്.
അവിടെ എഴുതിയിരിക്കുന്നത്, ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. Oh, that is wonderful. If you walk with God, God will carry you. ആ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം എവിടെയായിരിക്കുന്നുവോ ആ സ്വർഗത്തിൻ്റെ അനുഭവത്തിലേക്ക് ജഡത്തോടുകൂടെ തന്നെ, ഈ ശരീരത്തോടുകൂടെ തന്നെ ഹാനോക്കിനെ ദൈവം സ്വർഗത്തിലേക്ക് സ്വീകരിച്ചതാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ ഏലിയാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം 11-ാം വാക്യത്തിൽ ഏലിയാവിനെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു, ഉടലോടെ എടുത്തു, ശരീരത്തോടുകൂടെ എടുത്തു. ഒരു ചുഴലിക്കാറ്റ് വന്നു. ആ ചുഴലിക്കാറ്റിൽ എന്ന പോലെ ദൈവത്തിന് സിംഹാസനം ഇറങ്ങി വന്നു എന്ന് നമുക്ക് ചേർത്ത് പറയാം. അങ്ങനെ ദൈവം ഏലിയാവിനെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. പുതിയ നിയമത്തിൽ കന്യകമറിയാമൻ സാധാരണ മരണം പ്രാപിച്ചു. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസങ്ങൾക്കകം ദൈവത്തിൻ്റെ മാലാഖമാരും അവൻ്റെ പരിശുദ്ധന്മാരും വന്ന് മാതാവിൻ്റെ ശരീരം ജീർണതയ്ക്ക് വിട്ടുകൊടുക്കാതെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു ദൈവം. അങ്ങനെ കാണുന്നുണ്ട്. ഈ രണ്ട് ആളുകളുടെ, ഏലിയാവിൻ്റെ അനുഭവം, ദൈവമാതാവായ മർത്തമറിയാം അമ്മയുടെ അനുഭവം, അത് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും മാതാവിൻ്റെ ജീവചരിത്രത്തിൽ കാണാൻ സാധിക്കും. ആ അനുഭവത്തിന് മുന്നോടിയായി ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു, ദൈവം അതിനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. അതൊരു കാര്യം നമ്മൾ പ്രത്യേകം നമ്മളോട് പറയുക. എന്തൊരു ഭാഗ്യാവസ്ഥയാണ്! ജഡത്തിൽ ജീവിക്കുന്ന, മണ്ണിൽ കാലൂന്നി സാധാരണ മനുഷ്യരായി നടക്കുന്ന നമ്മളിൽ ഒരാൾ ഹാനോക്ക് എന്ന വ്യക്തിത്വം ദൈവതിരുസന്നിധിയിൽ അയാളുടെ ജീവിതത്തെ ദൈവത്തോട് ചേർത്ത് നിർത്തിയതിൻ്റെ ഫലമായി അവൻ്റെ നടത്ത എന്ന് പറയുമ്പോൾ അവൻ്റെ സ്വഭാവം, അവൻ്റെ ജീവിതത്തിൻ്റെ ക്രമം മുഴുവനും ദൈവത്തോട് കൂടെ ആയതിൻ്റെ ഫലമായി ജഡം, നമ്മുടെ ശരീരം ജീർണതയ്ക്ക് വിട്ടുകൊടുക്കാതെ അവരെ ശരീരത്തോടുകൂടെ സ്വർഗത്തിലേക്ക് എടുത്തു. അക്കാരണത്താൽ കാണാതെയായി. അങ്ങനെയുമുണ്ടൊരു ജീവിതം. ഈ ലോക ജീവിതത്തിന് അങ്ങനെ ഒരു മാനവും ഒരു തലവുമുണ്ടെന്ന് നമ്മളെ പഠിപ്പിക്കുക.
ഹാനോക്കിൻ്റെ പിതാവിൻ്റെ പേര് യാരദ് എന്നായിരുന്നു. ഹാനോക്ക് മെഥൂശലഹിൻ്റെ പിതാവുമായിരുന്നു. മെഥൂശലഹ് ജനിക്കുമ്പോൾ അവന് 65 വയസ്സായിരുന്നു. അവിടെ രേഖപ്പെടുത്തുകയാണ്. പിന്നീട് ഹാനോക്ക് മെഥൂശലഹിന് ജന്മം കൊടുത്ത ശേഷം ഹാനോക്ക് 300 വർഷവും കൂടെ ജീവിച്ചിരുന്ന. പക്ഷെ അവിടെ എഴുതിയിരിക്കുകയാണ്, അവൻ 300 വർഷം ജീവിച്ചു, ദൈവത്തോടുകൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. ഇതാണ് ഈ പാഠം. ഇതൊരു വലിയ പാഠം നമ്മളെ പഠിപ്പിക്കുകയാണ്. നാം ദൈവത്തോട് നമ്മളുടെ ജീവിതത്തെ ചേർത്ത് നിർത്തുമ്പോൾ, ഞാൻ സൂചിപ്പിച്ചതുപോലെ അവനോട് ചേർന്ന് നടക്കുമ്പോൾ ദൈവം തൻ്റെ കരങ്ങളിൽ നമ്മളെ വഹിച്ച് ഈ ശരീരം തന്നെ പവിത്രീകരിക്കപ്പെട്ട് അത് ജീർണതയ്ക്ക് വിട്ടുകൊടുക്കാതെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കുന്ന മനോഹരമായ മനുഷ്യൻ്റെ ആത്യന്തികമായ ഭാഗധേയം. അങ്ങനെ അനുഗ്രഹീതനായ ഒരു വ്യക്തിത്വമായിരുന്നു, ഒരാളായിരുന്നു ഹാനോക്ക് എന്ന് നമ്മൾ പഠിക്കുന്നു. നിങ്ങളെ ഇത്തരം വ്യക്തിത്വങ്ങളെ നമ്മൾ നമ്മളുടെ കൺമുമ്പിൽ വയ്ക്കണം. അവരെ സംബന്ധിച്ച് ആഴമായി പഠിക്കണം. അവരിൽ നിന്ന് പാഠങ്ങൾ സ്വാംശീകരിക്കുവാൻ ദൈവവചനത്തിലൂടെ നാം ശ്രദ്ധിക്കുകയും വേണം. ദൈവത്തിൻ്റെ കൃപ നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. ഈ പുതിയ വർഷം ഈ പാഠം നമ്മളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുവാൻ തമ്പുരാനോട് നമുക്ക് കൃപ ചോദിച്ചുകൊണ്ട് ഈ വർഷം തുടർന്നും ദൈവകൃപയിൽ ജീവിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ദേശാടനക്കാർ വരുന്നുണ്ട്. പക്ഷിപ്പനി റിസ്ക് ഉണ്ട്. കഴിഞ്ഞ പക്ഷിപ്പനിക്കാലത്ത് നമ്മളിൽ ചിലർ ചത്തുവീണത് വലിയ ആശങ്കയുണ്ടാക്കിയിരുന്നു.
വളർത്തുപക്ഷികളോ അല്ലാത്തതോ രോഗബാധിതരാകുകയോ ചത്തുവീഴുകയോ ചെയ്താൽ ആരോഗ്യ പ്രവർത്തകരെയും പ്രദേശത്തെ മൃഗാശുപത്രി ജീവനക്കാരെയും അറിയിക്കുക.
അറിഞ്ഞോ, ബസ് സ്റ്റാൻഡിൽ കറങ്ങുന്ന നായ ഓടിച്ചിട്ട് 3-4 പേരെ കടിച്ചെന്ന്. പേവിഷബാധയാവുമോ?
സ്വതവേ സൗഹൃദ സ്വഭാവമുള്ള നായ പെട്ടെന്ന് അക്രമകാരിയാകുക, പ്രകോപനമൊന്നുമില്ലാതെ ആക്രമിക്കുക, ഉമിനീരൊലിപ്പിച്ചും വായ നുരഞ്ഞു പതഞ്ഞും കാണുക, അസ്വാഭാവികമായി കുരയ്ക്കുക, മുരളുക തുടങ്ങിയവ ശ്രദ്ധയിൽപ്പെട്ടാൽ ആരോഗ്യപ്രവർത്തകരെ അറിയിക്കുക.
ഇത്തരത്തിൽ പക്ഷിമൃഗാദികളുമായോ ജലസ്രോതസ്സുകളുമായോ ബന്ധപ്പെട്ട് മനുഷ്യരിലേക്ക് രോഗബാധയ്ക്ക് സാധ്യതയുള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ആരോഗ്യപ്രവർത്തകരെ അറിയിക്കുന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്.
മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ ശരീരം എന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്ത് അങ്ങനെ മണ്ണൊന്നും കാണുന്നില്ല അല്ലേ? നമ്മൾ കഴിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും എല്ലാം മണ്ണിൽ നിന്ന് ഉണ്ടായി വരുന്നതാണ്. എന്തിന്, ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഈ ശരീരവും മണ്ണായി തീരും എന്നാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ ഈ ശരീരത്ത് മണ്ണ് പറ്റാതിരിക്കാനാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത്. അകത്തും പുറത്തുമൊക്കെ ഈ മണ്ണിനേക്കാൾ അഴുക്കായ എന്തൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതും ഒരുതരം മണ്ണ് പറ്റൽ തന്നെയാണ്. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് മണ്ണ് പറ്റാതിരിക്കാൻ.
കൂട്ടുകാർക്കൊക്കെ ജനിച്ച സമയത്ത് വെയിറ്റ് എന്തായിരുന്നു എന്നറിയാമോ? ഏതാണ്ട് 3-3.5 കിലോഗ്രാം ആയിരിക്കണം വെയിറ്റ്. ഏതായാലും പേരൻസിനോട് ഒന്ന് ചോദിച്ച് ഒന്നുകൂടെ കൺഫേം ചെയ്തോളൂ. എന്നാൽ ഇപ്പോഴോ എല്ലാവർക്കും 30-35 കിലോഗ്രാം വെയിറ്റ് കാണും. ഇതെങ്ങനെ സംഭവിച്ചു? നമുക്കറിയാം, നമ്മുടെ ശരീരം വളർന്നു. നിങ്ങളുടെ ശരീരം ഇനിയും വളരും. നിങ്ങളൊക്കെ 80 കിലോഗ്രാം, ചിലരൊക്കെ ഒരുപക്ഷെ 100 കിലോഗ്രാംസിലേക്കാളും കൂടുതലായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തെന്നിരിക്കും. നമ്മുടെ ശരീരം എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ വളർന്നത്? നമ്മുടെ ശരീരം വളർന്നത് നമ്മൾ കഴിച്ച ഫുഡ് സബ്സ്റ്റൻസസിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ബോഡിയിൽ ബിൽഡപ്പായി നമ്മുടെ ശരീരം വളർന്നു. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെയാണ് ഈ ന്യൂട്രിയൻസ്, ഏതൊക്കെയാണ് അതിൻ്റെ സോഴ്സസ്? നമ്മുടെ ബോഡിയിൽ ഒരുപാട് കോംപ്ലക്സ് കെമിക്കൽസ് ഉണ്ടെങ്കിലും ഈ കോംപ്ലക്സ് കെമിക്കൽസ് എല്ലാം ഫോം ചെയ്തിരിക്കുന്നത് 10-12 ബേസിക് എലമെൻസിൽ നിന്നാണ്. Carbon, hydrogen, oxygen, nitrogen, phosphorus, sulphur, അങ്ങനെ കുറേ എണ്ണം മാത്രം. ഇതിൻ്റെ സോഴ്സോ നമ്മുടെ ഭൂമിയിലെ മണ്ണിനകം. അപ്പോൾ ഈ മണ്ണിനകത്തുള്ള ഈ ബേസിക് എലമെൻസ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെത്തി നമ്മുടെ ബോഡിയെ ബിൽഡ് ചെയ്തത്? അതാണ് നമ്മൾ ബയോളജിയിൽ പഠിക്കുന്ന ഫുഡ് ചെയിൻ എന്ന് പറയുന്ന കൺസെപ്റ്റ്. കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ വരുമ്പോൾ നമ്മളതിനെ ഫുഡ് വെബ് എന്നും പറയും. അതായത് ഭൂമിയിലെ ഈ ബേസിക് എലമെൻസിനെ പ്ലാന്റ്സ് അബ്സോർബ് ചെയ്ത് ഫോട്ടോസിന്തസിസ് വഴി അത് ഫുഡ് സബ്സ്റ്റൻസസ് ആക്കി മാറ്റും. അങ്ങനെ പ്ലാന്റ്സിൽ നിന്ന് ലഭിക്കുന്ന അരിയും ഗോതമ്പും പച്ചക്കറികളും ഒക്കെ ആനിമൽസ് കഴിക്കുമ്പോൾ അത് ആനിമൽസിൻ്റെ ബോഡിയിലെ പാർട്ടായിട്ട് മാറും. മനുഷ്യനാകട്ടെ ഈ അരിയും ഗോതമ്പും പച്ചക്കറികളും മാത്രമല്ല ആനിമൽസിനെയും കഴിക്കുന്നത് കൊണ്ട് രണ്ട് സോഴ്സിൽ നിന്നും മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ഈ ന്യൂട്രിയൻസ് എത്തിച്ചേരും. എന്നിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ലൈഫ് ഫോഴ്സ് ഇതിനെ നമ്മുടെ ബോഡിയുടെ ടിഷ്യൂസും സെൽസുമാക്കി തീർത്ത് ഇങ്ങനെയാണ് നമ്മൾ വളരുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളീ കാണുന്ന മനോഹരമായ ബോഡി ഫോം ചെയ്തിരിക്കുന്നത് ബേസിക്കലി ഭൂമിയിലുള്ള മണ്ണിനകത്തെ എലമെൻസ് കൊണ്ടാണ്. പിന്നീട് എന്ത് സംഭവിക്കും? നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഈ ബോഡി ഡീകമ്പോസ് ചെയ്ത് ഈ എലമെൻസ് എല്ലാം വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചെത്തും. അതായത് മനുഷ്യൻ ഭൂമിയിലെ മണ്ണിൽ നിന്ന് ഫോം ചെയ്തു, ഭൂമിയിലെ മണ്ണിലേക്ക് വീണ്ടും ഡീകമ്പോസ് ചെയ്ത ആ എലമെൻസിനെ അങ്ങ് തിരിച്ചു കൊടുക്കും. ലോകത്തിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ് പ്രിയപ്പെട്ടവരെ ഇത്. എന്തൊക്കെയാണ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്ന സ്പിരിച്വൽ ഇൻസൈറ്റ്സ് എന്ന് നോക്കാം. ഒന്നാമത്തെ insight, the book of Genesis chapter 2 verse 7. അവിടെ പറയുന്നു, ദൈവമായ കർത്താവ് ഭൂമിയിലെ മണ്ണുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. നമ്മളിത് കേൾക്കുമ്പോൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത് ആദമിനെ സൃഷ്ടിച്ച കഥയാണ് പറയുന്നതെന്നാണ്. പക്ഷെ നമ്മൾ കേട്ടു, ആദമിനെ മാത്രമല്ല സകല മനുഷ്യരെയും ജീവജാലങ്ങളെയും ഈ മണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടാമത്, ഇതിനകത്തെ ഡിവൈൻ പ്രോസസ്സാണ് ഏറ്റവും അത്ഭുതകരം. കാരണം ഒരേ ഫുഡ് സബ്സ്റ്റൻസ് പല ആനിമൽസാണ് കഴിക്കുന്നതെങ്കിൽ പലയിനം ബോഡീസാണ് ഫോം ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന ഫുഡ് നമ്മുടെ ശരീരത്തിൽ അത് മനുഷ്യൻ്റെ ബോഡിയായി മാറും. ആ ഫുഡ് തന്നെ ഒരു പൂച്ചക്കുട്ടി കഴിച്ചാൽ അത് പൂച്ചയുടെ ബോഡിയായിട്ട് മാറും. ഒരു നായ്ക്കുട്ടിയാണെങ്കിലോ അത് നായയുടെ ബോഡിയായിട്ട് മാറും. രണ്ടാമത്തെ ഇൻസൈറ്റ് നമുക്ക് തന്നിരിക്കുന്നത് the book of 1 Corinthians chapter 3 verse 17. അവിടെ പറയുന്നു, our bodies are the temple of God and God will destroy the one who destroys this body.
അതായത് നമ്മളുടെ ഈ ബോഡി യഥാർത്ഥത്തിൽ ഹോളി സ്പിരിറ്റിൻ്റെ ഒരു കവറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബോഡിയെ ഹോളിയായിട്ടും കെയർഫുള്ളായിട്ടും സൂക്ഷിക്കണം. നമ്മൾ പലപ്പോഴും ഈ ബോഡിയെ ഹോളിയായിട്ട് സൂക്ഷിക്കാതെ മിസ്യൂസ് ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ബോഡിക്ക് കെയർ കൊടുക്കാതെ ബോഡിക്ക് ഹാംഫുള്ളായിട്ടുള്ള ഒത്തിരി കാര്യം ചെയ്യാറുണ്ട്. ജങ്ക് ഫുഡ് കഴിക്കുമ്പോൾ, എക്സസൈസ് ഇല്ലാതിരിക്കുമ്പോൾ, മദ്യം കഴിക്കുമ്പോൾ, മയക്കുമരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഈ ആക്ച്വലി ഈ ബോഡിയെ ഡിസ്ട്രോയ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവം പറഞ്ഞിരിക്കുന്ന മാതിരി നമ്മുടെ ശരീരത്തിലേക്ക് പലവിധ രോഗങ്ങളായിട്ട് വന്ന് അതിനെ കംപ്ലീറ്റായിട്ട് ഡിസ്ട്രോയ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആദമനെ സൃഷ്ടിച്ചതുപോലെ നമ്മളെ എല്ലാവരെയും ഭൂമിയിലെ മണ്ണുകൊണ്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ മരിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലെ മണ്ണിലേക്ക് തന്നെ നമ്മൾ ചേരും. അതോടൊപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡീസിനെ ഹോളിയായിട്ടും കെയർഫുള്ളായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ.
Mega Quiz 2026. പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാരും ഞായർ പള്ളിക്കൂടത്തിൻ്റെ 300-ാം എപ്പിസോഡ് ആഘോഷത്തോടനുബന്ധിച്ചുള്ള മെഗാ ക്വിസിൽ പേര് രജിസ്റ്റർ ചെയ്തു എന്ന് കരുതട്ടെ. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കായി ഒരിക്കൽ കൂടെ വിശദാംശങ്ങൾ.
കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടം 300-ാം എപ്പിസോഡ് സെലിബ്രേഷന്റെ ഭാഗമായി കൂട്ടുകാർക്കായി ക്വിസ് മത്സരം നടത്തുന്നു. 25,000 രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
10 വയസ്സ് മുതൽ 15 വയസ്സ് വരെ പ്രായമുള്ള കൂട്ടുകാർക്ക് പങ്കെടുക്കാം. ആദ്യഘട്ട മത്സരം മൊബൈൽ ആപ്പ് വഴിയും ഫൈനൽ റൗണ്ട് മത്സരം 2026 ഫെബ്രുവരിയിൽ തിരുവനന്തപുരത്തുമായിരിക്കും സംഘടിപ്പിക്കുക.
താല്പര്യമുള്ളവർക്ക് ഇതോടൊപ്പമുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ പേര് രജിസ്റ്റർ ചെയ്യാം. മാതാ മറിയം ആശ്രമത്തിന്റെ ശാന്തി ഹെൽപ്പ് ലൈനിൽ വിളിച്ചാൽ വിശദാംശങ്ങളും ലഭിക്കും. ഇന്ന് തന്നെ ലോഗിൻ ചെയ്യൂ കൂട്ടുകാരെ, കൈ നിറയെ സമ്മാനം നേടൂ. ഞായർ പള്ളിക്കൂടം മെഗാ ക്വിസ് കോമ്പറ്റീഷൻ 2026.
എല്ലാ കൂട്ടുകാരും ഇന്ന് തന്നെ പേര് രജിസ്റ്റർ ചെയ്യുക. ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ അതിൻ്റെ ലിങ്കുണ്ട്. ഇനി ഇന്നത്തെ Question Time. ക്വസ്റ്റ്യൻ ടൈമിൽ ഇന്ന് ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം. വിശുദ്ധിയുടെ മെരുക്കൂട്ടം, അത് ആരെക്കുറിച്ചുള്ള പുസ്തകമാണ്? കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് അഥവാ പാമ്പാടി തിരുമേനിയെക്കുറിച്ചുള്ള പുസ്തകം. കൂട്ടുകാരുടെ എല്ലാം ഉത്തരം ശരിയാണല്ലോ അല്ലേ? ഇനി ഇന്നത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം.
ഹാനോക്കിൻ്റെ മകൻ്റെ പേരെന്താണ്? എത്ര സിമ്പിൾ ചോദ്യമാണ് അല്ലേ കൂട്ടുകാരെ? ഇന്ന് തന്നെ നിങ്ങളുടെ ടീം ലീഡേഴ്സിനെ ഉത്തരം എഴുതി അറിയിക്കുക. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷിച്ച് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.